ഒടുവിൽ പശ്ചിമേഷ്യ സമാധാനത്തിലേക്കെന്ന വാർത്ത പരക്കുന്നതിനിടെ വീണ്ടും മിസൈൽ ആക്രമണം. ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന് ഇസ്രായേൽ. തിരിച്ചടിക്ക് നിർദ്ദേശം നൽകി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. ചൊവ്വാഴ്ച രാവിലെ trump പ്രഖ്യാപിച്ച വെടിനിർത്തൽ വാർത്ത കേട്ടാണ് ലോകം ഉണർന്നത്. ഇസ്രായേലും ഇറാനും തത്വത്തിൽ അംഗീകരിച്ചതോടെ പശ്ചിമേഷ്യയിൽ സംഘർഷത്തിന് അയവ് വരുന്നുവെന്നായിരുന്നു പ്രതീക്ഷ. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനാണ് ഇപ്പോൾ വിരാമമാകുന്നെന്ന് കരുതുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. ഖത്തറിലെ അൽ ഉദൈദിലുള്ള US വ്യോമതാവളത്തിനു നേരെ ആക്രമണം നടത്തുമെന്ന് ഇറാൻ അമേരിക്കയെ അറിയിച്ചുവത്രേ. ആക്രമണത്തിനു മുമ്പ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതിൽ നന്ദി പറയുകയാണ് trump. ഇപ്പോൾ നടക്കുന്ന യുദ്ധം ഒരു ഒത്തുകളിയാണോ എന്ന സംശയം ശക്തമാകുന്നത് ഇവിടെയാണ്. ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. വെടിനിർത്തൽ കരാറിന് ശേഷം ഇറാൻ മിസൈലുകൾ പ്രയോഗിച്ചതായി പറഞ്ഞ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തിരിച്ചടിക്കാൻ നിർദ്ദേശം നൽകി. ഇറാൻ മിസൈലുകളെ പ്രതിരോധിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിൽ കഴിയാനും നിർദ്ദേശം നൽകി. എന്തെങ്കിലും ആളപായമുള്ളതായി റിപ്പോർട്ടില്ല. അതേസമയം വടക്കൻ ഇസ്രായേലിൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ അധികൃതർ അനുവാദം നൽകിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇറാനിൽ നടന്ന ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു, 33 പേർക്ക് പരിക്കേറ്റു. തീവ്രവാദ ആക്രമണമാണ് ഉണ്ടായതെന്ന് പ്രാദേശിക ഭരണകൂടം വ്യക്തമാക്കി. ഇസ്രായേലാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. US president Donald Trump നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഇറാനും ഇസ്രായേലും വെടിനിർത്തൽ അംഗീകരിച്ചത്. ഇസ്രായേലിലേക്ക് അവസാനവട്ട മിസൈലുകളും അയച്ചതിന് പിന്നാലെയാണ് ഇറാൻ വെടിനിർത്തലിന് തയ്യാറായത്. ഈ ആക്രമണത്തിന് 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഇറാനുമായി വെടിനിർത്തൽ കരാർ അംഗീകരിച്ചെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu അറിയിച്ചിരുന്നു. എന്നാൽ ഇറാന്റെ ആക്രമണം വീണ്ടും ഉണ്ടായതോടെ തിരിച്ചടിക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഉത്തരവിടുകയായിരുന്നു. യുദ്ധക്കൊതിമൂത്ത ഇസ്രായേൽ പ്രധാനമന്ത്രി nethanyahu ഏത് രാജ്യത്തിനെതിരെ എപ്പോൾ തിരിയുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഇസ്രായേലിന്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടായി ട്രംപും നിലകൊള്ളുന്ന കാലത്തോളം പശ്ചിമേഷ്യയിൽ സമാധാനം അകലെയാണ്. ഇതിനിടെ ഗസയിൽ ഇസ്രായേൽ നരനായാട്ട് തുടരുകയാണ്. ഇപ്പോഴും ഇസ്രായേൽ സേന ഗസയിൽ ഒരു നേരത്തെ അന്നത്തിനായി ക്യൂ നിൽക്കുന്ന മനുഷ്യരെ കൊന്നു തീർക്കുകയാണ്. ഇന്നലെ മാത്രം 100 പേർ കൊല്ലപ്പെട്ടു. എന്ന് തീരും ഈ യുദ്ധക്കൊതി? ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി കൈവരിച്ചതായാണ് nethanyahuവിന്റെ വാദം. രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായ രണ്ടു തരത്തിലുള്ള അപകടങ്ങൾ ഇല്ലാതാക്കി. ആണവ ഭീഷണിയും ബാലിസ്റ്റിക് മിസൈൽ ഭീഷണിയും. തെഹ്റാൻ ആകാശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം കൈവശപ്പെടുത്തിയ സൈനിക നേതൃത്വത്തിന് കനത്ത തിരിച്ചടി നൽകാനായി. ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർക്കാനായി എന്നൊക്കെയാണ് nethanyahu പറയുന്നത്. ഇസ്രായേൽ നിയമവിരുദ്ധമായ ആക്രമണം നിർത്തിയാൽ മാത്രം വെടിനിർത്തൽ പരിഗണിക്കാമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പറയുന്നത്. ഇതുവരെ വെടിനിർത്തലിന് കരാറില്ല. ഇസ്രായേലാണ് ഇറാനെതിരെ യുദ്ധം ആരംഭിച്ചത്. ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം ഇസ്രായേൽ ഭരണകൂടം അവസാനിപ്പിക്കുകയാണെങ്കിൽ മാത്രം വെടിനിർത്തൽ. സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം പിന്നീടെടുക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി.